Hello, welcome back. അധികം മെനക്കേടൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം നമുക്കൊരു ഉള്ളി വഴറ്റിയെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ടിപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉള്ളി സ്ലൈസ് ചെയ്ത് നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് നമുക്കിത് ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ബിരിയാണിക്കെല്ലാം എടുക്കുന്നില്ല അതേപോലെ വേണം ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ഇത് ഞാനിപ്പോൾ പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്. ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് അടിച്ചെടുക്കാനുണ്ട്. അതിനായിട്ട് പിന്നെ നേരത്തെ വഴറ്റി വെച്ച ആ ഒരു ഉള്ളി കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നു വേണ്ട, നമുക്ക് കുറച്ച് മാറ്റി വെക്കണം ലാസ്റ്റ് ചോറിന് മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഒരു പട്ട, ഒരു 3-4 ഗ്രാമ്പു, പിന്നെ 2-3 ഏലക്ക അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ തൈര് ഒരു 2 ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഇത്രയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനനുസരിച്ചുള്ള ഒരു കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരു 2 പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇത് നമുക്ക് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത അതേ ഓയിലിൽ തന്നെ 2 ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഉരുളക്കിഴങ്ങ് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചിക്കന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എത്രയാണോ ചിക്കൻ വേണ്ടുന്നത് ആ ഒരു ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ ഈ മസാല ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ റൈസിന് കുറച്ചധികം എരിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്നത്ര പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ ചിക്കൻ ഇറങ്ങുന്ന വെള്ളമെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇനി ഒന്ന് നന്നായിട്ടൊന്ന് വേവുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇനി ഇതിലേക്കുള്ള കുറച്ച് റൈസ് റെഡിയാക്കണം. അതിനായിട്ട് കുറച്ച് അധികം വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 4 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പട്ട, ഒരു ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രാമ്പു എൻ്റെ അടുത്ത് ഒന്നേ ഉണ്ടായിട്ടുള്ളൂ, അതുകൊണ്ടാണ് അതിട്ട് കൊടുത്തത്. 2-3 ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. പിന്നെ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഇത് 2 ഗ്ലാസ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളത്തിൽ ഒന്ന് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകി നന്നായിട്ട് കഴുകിയിട്ട് വേണം ഇതൊന്ന് കുതിർത്തി വെക്കാൻ. അതിനുശേഷം നമുക്ക് ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഉണക്കനാരങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത്രയും വെന്തിട്ടുണ്ട്. ഞാനിത് ഓഫ് ചെയ്യാണ്. ഒന്ന് വെള്ളം മാറ്റിയിട്ട് വേണം ഇനി ഈ ചിക്കനിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കനെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൽ ഞാനിപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റിയെന്ന്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കട്ടെ. ഈ വെള്ളം നന്നായിട്ട് വറ്റട്ടെ, അതുവരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം.
ചിക്കൻ നന്നായിട്ട് ഉടഞ്ഞു പോകുന്നതുകൊണ്ട് ഞാനിപ്പോൾ ചിക്കൻ ഇതിൽ നിന്ന് എടുത്ത് മാറ്റുന്നതാണ്. അപ്പോൾ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഞാനിപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കന് ലാസ്റ്റ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു ചിക്കന് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവർ കുറച്ച് ഗ്രേവി ഉണ്ട്, അതൊന്നും പ്രശ്നമില്ല, നമുക്ക് കുറച്ചും കൂടി അരി വേവാനുണ്ടല്ലോ. അപ്പോൾ ഇതിന് മുകളിൽ കുറച്ചും കൂടി ഞാനിപ്പോൾ കുറച്ച് റൈസും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് കവർ ചെയ്യാണ്. ഒരു 20 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് സെറ്റാകുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ കുറച്ച് മഞ്ഞൾ ഞാൻ ഇതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കളർ ഉണ്ടെങ്കിൽ കളർ ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ മഞ്ഞളാണ് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതിന് മുകളിൽ ഉണക്ക് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വറുത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വറുത്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ വറുത്തെടുത്ത ആ ഒരു ഉള്ളി ഇതിന് മുകളിൽ ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള ഈ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല സ്പൈസിയാണ്. എല്ലാം ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ കാണാം. ബൈ.